chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
പഴയന്നൂർ കുടുംബശ്രീ സിഡിഎസിൽ മോഡൽ സിഡിഎസ് ട്രെയിനിങ്ങിന്റെ ഭാഗമായി നടത്തിയ വിഷൻ ബിൽഡിംഗ് ഒന്നാം ഘട്ട പരിശീലനം സമാപനം കുറിച്ചു.
ഒരു മിനിറ്റ്. ഇവര് പറഞ്ഞ് കൃഷി ഭൂമി ചെയ്യാൻ, കൃഷി ചെയ്യാൻ കൃഷിഭൂമി കിട്ടണില്ല. സിഡിഎസിന് എന്താ ചെയ്യാൻ പറ്റുക? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സിഡിഎസിന് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയണത്, ഓരോ വാർഡിലും ഇത്ര ഏക്കർ കൃഷിഭൂമി തരിശായി കിടക്കണുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് കണ്ടെത്തി നിങ്ങളുടെ വിലയിരുത്തൽ സമിതി കൂടുന്ന സമയത്ത് പഞ്ചായത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ വരുമ്പോൾ കൃഷിക്ക് ഉപയോഗിക്കാതെ കിടക്കുന്ന ഭൂമിയെ പഞ്ചായത്തിന്റെ കൂടി സഹകരണത്തോടെ കുടുംബശ്രീ ഏറ്റെടുത്ത് തരിശു ഭൂമിയിൽ എന്ത് ചെയ്യാം? കൃഷി ചെയ്യാം. നേരിട്ട് സിഡിഎസിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ എഴുതിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ബാലസഭ പങ്കാളിത്തക്കുറവ്, അയൽക്കൂട്ടം പങ്കാളിത്തക്കുറവ്. അപ്പൊ കുടുംബശ്രീയുടെ റോൾ എന്താ? ആരാണ് അയൽക്കൂട്ടം ഉണ്ടാക്കേണ്ട ആളുകള്? ആരാ അയൽക്കൂട്ടം ഉണ്ടാക്കേണ്ട ആളുകള്? കുടുംബശ്രീയുടെ റോളാണ്. ആരാണ് ബാലസഭ ഉണ്ടാക്കേണ്ടത്? കുടുംബശ്രീയുടെ റോളാണ്. ആരാണ് ഓക്സിലറി ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ടത്? കുടുംബശ്രീയുടെ റോളാണ്. ഇനി ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ എന്താ പറയുക, സഹകരണ കുറവ് കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങളിൽ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നത്.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് വിഷൻ ബിൽഡിംഗ് ഒന്നാം ഘട്ട ട്രെയിനിംഗ് സംഘടിപ്പിച്ചത്. ജൂൺ 16, 17, 18 തീയതികളിലായിരുന്നു ട്രെയിനിംഗ്. തൃശൂർ കുടുംബശ്രീ മിഷന്റെ കീഴിൽ നടത്തിവന്ന മോഡൽ സിഡിഎസ് ട്രെയിനിംഗ് കൊണ്ട് ഉദ്ദേശിച്ചത് വരുന്ന 5 വർഷത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മനസ്സിലാകുവാനും ചെയ്യേണ്ട പ്രവൃത്തികൾ സംബന്ധിച്ചുള്ള ക്ലാസുമായിരുന്നു 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചത്. സമാപന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ എസ് നായർ അധ്യക്ഷനായിരുന്നു. CDS chairperson Lakshmi Sundaran, vice chairperson Geetha Narayanan തുടങ്ങിയവർ സമാപന ദിന പരിശീലന പരിപാടിയിൽ നേതൃത്വം നൽകി. റിസോഴ്സ് പേഴ്സൺമാരായ ദീപ എസ് നായർ, ജംഷീല തുടങ്ങിയവരാണ് വനിതകളുടെ വികസനോന്മുഖമായ പ്രവർത്തനങ്ങൾക്കായുള്ള ക്ലാസുകൾ നയിച്ചത്.
ബോധവൽക്കരണം എഡിഎസ് തലത്തിൽ ആന്തരികമാണ് എങ്കിലും ബാഹ്യമായിട്ട് പോകുമ്പോൾ എഡിഎസ് തലത്തിൽ അതിന്റെ പാർട്ടിസിപ്പേഷൻ കുറവാണ്. അതുപോലെ തന്നെ അയൽക്കൂട്ട തലത്തിലെ ലഹരിയുടെ ബോധവൽക്കരണം ആന്തരികമായിട്ടുണ്ടെങ്കിലും അപ്പോഴും ബാഹ്യമായിട്ട് പോകുമ്പോൾ അതിന്റെ പങ്കാളിത്തം കുറവാണ്. ബാലസഭ രൂപീകരണം ആന്തരികമാണ്, പക്ഷെ അതിലും പങ്കാളിത്തം കുട്ടികൾ കുറവാണ്. അവർ ബാലസഭയെക്കുറിച്ചുള്ള ബോധവൽക്കരണം ആന്തരികമായിട്ടാണ് ഉണ്ടെങ്കിലും പക്ഷെ അതിലും എന്താണ്, ബാഹ്യമായിട്ട് വരുമ്പോൾ അതിന്റെ എണ്ണത്തിൽ കുറവാണ്.
CCV news, Pazhayannur.